ഇനി വളരെ കുറച്ച് ആ, സമയം മാത്രമാണ് ഇന്നത്തെ രക്ഷാദൗത്യം ആരംഭിക്കാൻ ഉള്ളത്. ആ, കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി അപകടസ്ഥലം സന്ദർശിക്കും എന്നുള്ള വിവരം കൂടി ആ, പുറത്തു വരുന്നുണ്ട്. ആ, അരുൺ പൂപ്പറമ്പ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ പൂപ്പറമ്പ, ആ, ആറേ മുക്കാലാവുന്നു സമയം. ആ, അല്പസമയത്തിനകം തന്നെ ആ, ഈ ദൗത്യം പുനരാരംഭിക്കാൻ പോകുന്നു ആ, എന്ന് വേണോ കരുതാൻ? ആ, പുതിയ വിവരങ്ങൾ എങ്ങനെയാണ് അരുൺ പൂപ്പറമ്പ?
റിജിത്ത്, നിലവിൽ ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘം അല്പസമയം മുമ്പ് ഈ സ്ഥലത്തെത്തുകയും അവർ ഇപ്പോൾ നിലവിൽ ഈ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് നിലവിലിപ്പോൾ നമുക്ക് നമ്മളെ മാധ്യമപ്രവർത്തകരെയും മറ്റു വാഹനങ്ങളോ ഒന്നും തന്നെ അങ്ങോട്ട് കടത്തിവിട്ടിട്ടില്ല. അതായത് ഈ രക്ഷാപ്രവർത്തകർ പോലീസിന്റെ ഉൾപ്പെടെയുള്ള വാഹനങ്ങളല്ലാതെ മറ്റൊരു വാഹനങ്ങളെയും മാധ്യമപ്രവർത്തകരെയും നിലവിൽ അങ്ങോട്ട് കടത്തിവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. എന്നാൽ രക്ഷാപ്രവർത്തനം നിലവിൽ എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസിന്റെ കൂടുതൽ സംഘങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്തായാലും നേരത്തെ റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ തെരച്ചിൽ സംബന്ധിച്ച് കൂടുതൽ പ്രതീക്ഷയുണ്ട്. ഇന്ന് വിപുലമായിട്ടുള്ള സംവിധാനങ്ങളോട് കൂടിയുള്ള തെരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ പ്രതീക്ഷയുണ്ട്. ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ പുരോഗമനം ഉണ്ടാകും എന്ന തരത്തിലാണ് എന്തായാലും ഈ പ്രതീക്ഷ പങ്കുവെക്കുന്നത്. അതായത് ഈ റഡാർ സംവിധാനമാണ് വളരെ നിർണായകമാകുന്നത്. ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തെരച്ചിലായിരിക്കും. കാരണം ഇന്നലെ ഈ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള, ഇത് പൂർണ്ണമായും മണ്ണ് നീക്കം ചെയ്ത് ഈ ജി പി എസ് പോയിന്റ് കണ്ടെത്തി അവിടെ ഈ ലോറി കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമാണ്. അത് പ്രായോഗികമായി അത് ബുദ്ധിമുട്ടേറിയതാണ് എന്ന് രക്ഷാപ്രവർത്തകർ തന്നെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അത് ഇന്നലെ അവർ ഈ ഈ വലിയ മൺകൂനയുടെ മണ്ണെടുത്തു തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ആ മണ്ണിടിച്ചിൽ സാധ്യത, കനത്ത മഴയുണ്ടായാൽ പിന്നെ അത് ആ രക്ഷാപ്രവർത്തനം ആ രീതിയിൽ മുന്നോട്ട് പോകില്ല എന്ന് അവർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് ഇന്ന് അവർ കുറച്ചുകൂടി ഈ രക്ഷാപ്രവർത്തനത്തിന്റെ രീതി എന്തായാലും അവർ അല്പം മാറ്റിയിട്ടുണ്ട്. അതായത് ഈ റഡാർ സംവിധാനം ഉപയോഗിക്കുക, അത് കൃത്യമായൊരു ഈ പോയിന്റ് ഔട്ട് ചെയ്യുക, ഈ ലോറിയുടെ സാന്നിധ്യം ആ റഡാർ സംവിധാനത്തിന്റെ സാങ്കേതികത്വം കൊണ്ട് കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ അവിടെ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് മണ്ണ് നീക്കുക, അങ്ങനെ ലോറി കണ്ടെത്തുക എന്ന രീതി അവലംബിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ കൂടുതൽ പോലീസിന്റെ സംഘങ്ങൾ ഉൾപ്പെടെ ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിലവിൽ എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെയും സംഘങ്ങളാണ് നിലവിൽ ഈ രക്ഷാപ്രവർത്തനം നിലവിൽ ഇപ്പോൾ അവിടെ അവിടെ എത്തി ആരംഭിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം നേവിയുടെ സംഘമെത്തും. അതിനുശേഷം എട്ട് മുപ്പതോടെ ഈ ഈ റഡാറുമായിട്ടുള്ള വിദഗ്ധ സംഘം ബംഗളൂരുവിൽ നിന്ന് ഇവിടെ എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും കൃത്യമായി ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിന് ഇന്ന് കൃത്യമായ ഒരു ഒരു പോയിന്റ് നടക്കുക എട്ട് മുപ്പത്. ഈ റഡാർ സംവിധാനം എത്തിയതിനു ശേഷമായിരിക്കും കൃത്യമായി കൂടുതൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു രീതി ഇന്ന് ഉണ്ടാവുക. നിലവിലിപ്പോൾ എന്തായാലും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള ഇന്നലത്തെ സമാനമായ തെരച്ചിൽ രീതിയായിരിക്കില്ല ഇന്ന് അവലംബിക്കുക എന്ന് നേരത്തെ ജില്ലാ ഭരണകൂടം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം ഇവിടുത്തെ ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. നേരത്തെ കുറച്ചു സമയം ശക്തമായ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്നു. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ആംബുലൻസ് ഉൾപ്പെടെ ഈ ഇങ്ങോട്ട് എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. അതിനുവേണ്ട കൂടുതൽ സംഘങ്ങളെ ഈ സർക്കാർ, സംസ്ഥാന സർക്കാർ തന്നെ ഇടപെട്ട് അവർ തയ്യാർ ഒരുക്കിയിരുന്നു. എൻ ഡി ആർ എഫിന്റെ പ്രത്യേക സംഘം കൂടുതൽ ഒരു ടീം കൂടി ആന്ധ്രാപ്രദേശിൽ നിന്ന് എട്ട് മണിയോടെ ഇവിടെ എത്തിച്ചേരും. അത് തെരച്ചിലിന് കുറച്ചുകൂടി സഹായകരം. നമ്മളിപ്പോൾ കാണുന്നത് ഈ ഓക്സിജൻ സംവിധാനമുള്ള ആംബുലൻസ് ആണ്. ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ സ്ഥലത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. പോലീസിന്റെ കൂടുതൽ സംഘം ഇവിടെ എത്തുന്നു. അങ്ങനെ ഇന്നത്തെ തെരച്ചിലിൽ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അത് കുടുംബം തന്നെ നമുക്കറിയാം. അതോടൊപ്പം ഈ ലോറിയുടെ ഉടമ ഉൾപ്പെടെ രാവിലെ നമ്മോട് പ്രതികരിച്ചതാണ്. ഇന്നത്തെ കുറച്ചുകൂടി, അതായത് ഇന്നലെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന തെരച്ചിൽ അനാസ് അത് മാറി കുറച്ചുകൂടി വേഗത്തിൽ തെരച്ചിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നു. ഇന്ന് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ അവർ ഈ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൂടുതൽ സജ്ജീകരണങ്ങളോടെ ഈ തെരച്ചിൽ നടത്തുമ്പോൾ അതിൽ പ്രതീക്ഷയുണ്ട്.
ശരി,
ഇന്ന് ആ ഈ അർജുനെ കണ്ടെത്താനാകും എന്ന പ്രതീക്ഷ തന്നെയാണ് എന്തായാലും പങ്കുവെക്കുന്നത്.
അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. കേരളം ഒന്നാകെ അർജുൻ്റെ ഒരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. സമീർ സി മുഹമ്മദ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ അർജുൻ്റെ വീടിന് സമീപത്താണ് ഉള്ളത്. സമീർ, വലിയ പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരിക്കുന്നു. വലിയ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സാങ്കേതിക സംവിധാനങ്ങൾ കൂടുതലായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, കൂടുതൽ സംഘത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് ഇന്നത്തെ തെരച്ചിൽ നടക്കാൻ പോകുന്നത്. ഇന്നലത്തേതിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ ഒരു ആക്ഷൻ പ്ലാനോടുകൂടിയായിരിക്കും ഇന്നത്തെ നീക്കങ്ങൾ ഉണ്ടാവുക. വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ടോ കുടുംബം സമീർ?
ശ്രീജിത്ത്, ഇന്നലെ നടന്നതിലും വിപുലമായിട്ടുള്ള സംവിധാനങ്ങളോട് കൂടിയാണ് ഇന്നത്തെ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും കൂടുതൽ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നു, അതുപോലെ തന്നെ റഡാർ സംവിധാനങ്ങളും എത്തുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രതീക്ഷ കുടുംബം പങ്കുവെക്കുന്നുണ്ട്. ഈ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു അലംഭാവം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അത് അവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. പൂർണ്ണമായും മണ്ണ് മാറ്റിക്കൊണ്ട് ലോറി കണ്ടെത്തുക എന്നുള്ളത് അസാധ്യമാണ്. പ്രത്യേകിച്ചും ഒരു മലഞ്ചെരുവും ഒന്നാകെ ഇടിഞ്ഞ് ഇറങ്ങിയ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊന്ന്, അവിടെയുള്ള ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയും ഈ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി ആ ലോറിയുടെ സ്ഥാനം കണ്ടെത്തുകയും അത് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടേക്ക് ഓക്സിജൻ എത്തിക്കാനും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ എത്തിക്കാനും ഒക്കെയുള്ള ഘട്ടം, അത്തരത്തിലുള്ള നിർണായകമായിട്ടുള്ള നീക്കങ്ങളാണ് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ വലിയ ഒരു പ്രതീക്ഷ ഈ കുടുംബം പങ്കുവെക്കുന്നുണ്ട്.
അർജുന്റെ സഹോദരനും അതുപോലെ തന്നെ അളിയനും അവിടെയാണ് ഉള്ളത്. അവരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, അതുപോലെ ഈ ലോറിയുടെ ഉടമ മനാഫ് ഉൾപ്പെടെയുള്ളവരും അവിടെയുണ്ട്. അവരെല്ലാം തന്നെ കാര്യങ്ങൾ അവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ കുടുംബത്തെ അറിയിക്കുന്നുണ്ട്. കുടുംബം വലിയ പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ സഹോദരിമാര്, ഭാര്യ ഉൾപ്പെടെയുള്ളവരും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. അർജുന് ഒരു വിധത്തിലുള്ള ആപത്തും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മൾ ഓരോരുത്തരും. ആ അത്തരത്തിൽ വലിയ ഒരു രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത അവിടുന്ന് വരും എന്നുള്ള പ്രതീക്ഷയോടും പ്രത്യാശയോടും പ്രത്യാശയോടും കൂടിയാണ് ഈ കുടുംബം അതുപോലെ ഈ നാടൊന്നാകെയും അതിനായിക്കൊണ്ട് കാത്തിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആദ്യം വിധ ആദ്യം ഉചിതമായ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. അതിന്റെ ആ ഒരു നീരസം ആ കുടുംബം നമ്മോട് പങ്കുവച്ചിരുന്നതുമാണ്. എന്തായാലും ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്നും അതുപോലെ തന്നെ അർജുന് ഒരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടുമില്ലാതെ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ തിരിച്ചു കിട്ടും എന്നുള്ള ആ ഒരു വിശ്വാസമാണ്, ആ ഒരു പ്രതീക്ഷയാണ് കുടുംബം പങ്കുവെക്കുന്നത്. എന്തായാലും കൂടുതൽ പേർ അവരുടെ കുടുംബാംഗങ്ങളിലെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെ അർജുന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടവും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ വിലയിരുത്തുന്നുണ്ട്. ഒപ്പം തന്നെ പ്രമുഖ നേതാക്കൾ M K Raghavan M P ഉൾപ്പെടെയുള്ളവരും ഈ കാര്യങ്ങളുമായി ഈ കുടുംബത്തെ ഈ കുടുംബത്തോട് ആശയവിനിമയം നടത്തുന്നുണ്ട്.
ശരി, ദിവസങ്ങളായ ഒരു മനുഷ്യൻ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
കുടുംബാംഗങ്ങളുമായി.
അർജുനെ കണ്ടെത്താൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഏറ്റവും ഊർജിതമായി നടക്കുന്ന ഒരു മണിക്കൂറാണ്. ഇന്നത്തെ ദൗത്യം പുനരാരംഭിക്കാൻ ഇനി അല്പസമയം മാത്രമാണ് ബാക്കിയുള്ളത്. ദൗത്യസംഘത്തിലെ ആളുകൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ട ക്രമീകരണങ്ങൾ അവിടേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. എട്ട് മുപ്പതിന് റഡാർ സംവിധാനം ബംഗളൂരുവിൽ നിന്ന് എത്തുന്നതോടുകൂടി ഒരു പ്രത്യേക ഒരു കൃത്യമായ ഒരു ആക്ഷൻ പ്ലാനോടുകൂടി ഇന്നത്തെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ദൗത്യസംഘം വിലയിരുത്തുന്നത്. സമീർ സി മുഹമ്മദ് അർജുൻ്റെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. അർജുൻ്റെ ബന്ധുക്കളടക്കം ആ അപകട മേഖലയിലുണ്ട്. അവർ ലഭ്യമാകുന്ന വിവരങ്ങൾ അപ്പപ്പോൾ തന്നെ കുടുംബത്തെ അറിയിക്കുന്നുമുണ്ട്. ഈ ഇന്നത്തെ തിരച്ചിലിൽ വലിയ പ്രതീക്ഷ കുടുംബത്തിനുമുണ്ട്, കേരളത്തിന് ഒന്നാകെയുണ്ട്.